Praise God. നമുക്ക് എത്ര പേർക്ക് മനസ്സോടെ പ്രാഗൽഭ്യത്തോടെ പറയുവാൻ കഴിയും, ക്രൈസ്റ്റ് അവർ ലൈഫ്, യേശുവാണ് നമ്മുടെ ജീവിതമെന്ന്? അതേ പ്രിയമുള്ളവരെ, യേശുവാണ് നമ്മുടെ ജീവൻ. യേശു തന്നെയാണ് നമ്മുടെ ജീവിതം. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ പ്രഭാതത്തിലും അല്പസമയ ചിന്തയ്ക്കാധാരമായി നമുക്കൊരു വേദഭാഗം വായിക്കാം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 4-ാം വചനം. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. When Christ, who is our life, appears, then you also will appear with him in glory. അപ്പോൾ നമ്മുടെ ജീവനായ ക്രിസ്തു, നാം ഈ ഭൂമിയിൽ പരദേശികളായി പാർക്കുമ്പോൾ നമുക്ക് ഉറപ്പോടെ പറയുവാൻ കഴിയണം, യേശുവാണ് എൻ്റെ ലൈഫ്, യേശുവാണ് എൻ്റെ ജീവൻ. Praise the Lord. ദൈവവചനമനുസരിച്ച്, ദൈവകൽപ്പനകളനുസരിച്ച്, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ആ ദൈവ സാന്നിധ്യം ഓരോ നാളും അനുഭവിച്ച് നാം മുന്നോട്ട് നീങ്ങുമ്പോൾ നമുക്ക് ഉറപ്പോടെ പറയുവാൻ കഴിയും, യേശുവാണ് നമ്മുടെ ജീവിതം. കാരണം ആമേൻ സ്തോത്രം, കൈവെള്ളയിൽ തന്നെ ആമേൻ സ്തോത്രം ഭൂമിയെ വെച്ചിരിക്കും പോലെയാണ് ഇന്ന് ആധുനിക സംവിധാനങ്ങളും ആമേൻ സ്തോത്രം സോഷ്യൽ മീഡിയകളും ഒക്കെ വളർന്ന് ആമേൻ സ്തോത്രം ആമേൻ ഹല്ലേലൂയ മറ്റു രീതിയിലേക്കായിക്കൊണ്ടിരിക്കുമ്പോൾ യേശുവിനെ മാത്രം ആശ്രയിച്ച് യേശുവിൻ്റെ കരം പിടിച്ച് നാം ജീവിക്കുമ്പോൾ നമുക്കിവിടെയും മാത്രമല്ല സ്വർഗരാജ്യത്തിലും ആ മഹത്വത്തിൽ പ്രവേശിക്കുവാൻ കഴിയും. റോമർക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായം 7 മുതൽ 8 വരെയുള്ള വചനങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നു. നാം ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല, നാം മരിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല. നാം ജീവിച്ചാലും മരിച്ചാലും നാം ക്രിസ്തുവിനുള്ളവരത്രേ. We are the Lord's. നാം നമുക്കുള്ളവരല്ല. കാരണം യേശു ക്രിസ്തു തൻ്റെ സ്വന്തം രക്തം നൽകി നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു. ആയതിനാൽ നാം ഭൂമിയിലായിരിക്കുമ്പോൾ ഏതു വഴിയിലൂടെ നാം സഞ്ചരിച്ചാലും നമുക്ക് ഈ ബോധ്യമുണ്ടായിരിക്കണം, നാം യേശുവിനുള്ളവരാണ്. ആയതിനാൽ ജീവിച്ചാലും മരിച്ചാലും നാം യേശുവിനുള്ളവർ. ആമേൻ സ്തോത്രം. ആ ഉറപ്പോടുകൂടെ നാം മുന്നേറുമ്പോൾ, ആ ദൈവസ്നേഹത്തിൽ നാം മുന്നേറുമ്പോൾ, ആമേൻ, യാതൊരു പാപത്തിനോ ശാപത്തിനോ യാതൊരു ലോകമോഹങ്ങൾക്കോ ദുഷ്ടശക്തികൾക്കോ നമ്മെ അവകാശമാക്കുവാനോ നമ്മെ പിടിച്ചടക്കുവാനോ കഴിയത്തില്ല. Praise the Lord. Hallelujah. ആ യേശു കർത്താവിനെ മാത്രം നോക്കി നമ്മുടെ ജീവിതയാത്രയിൽ നാം ഓരോ സ്റ്റെപ്പുകൾ എടുത്ത് വയ്ക്കുമ്പോൾ നാം മുന്നേറുക. കാരണം ഇവിടെ നശിച്ചു പോകുന്നതല്ല നമ്മുടെ ജീവിതം. ആ ഗ്ലോറി നാം പ്രാപിക്കണമെങ്കിൽ, ആ മഹത്വത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ആമേൻ, നാം അങ്ങനെ ജീവിച്ചാലേ പറ്റത്തുള്ളൂ. ആയതുകൊണ്ട് ഓരോ നാളും യേശുവിൻ്റെ വാക്കുകളനുസരിച്ച്, കൽപ്പനകൾ പ്രമാണിച്ച് യേശുവിൻ്റെ വഴിയെ നമുക്ക് പിൻഗമിക്കാം. കർത്താവ് വാഗ്ദത്തം ചെയ്ത ആ നിത്യരാജ്യം നമുക്ക് അവകാശമാക്കുവാൻ ദൈവം ഇടയാക്കി തീർക്കും. Praise the Lord. ഭൂമിയിലുള്ളത് മാത്രം നോക്കി ആ നിത്യമായ ആ മഹത്വത്തെ നമ്മെ നഷ്ടപ്പെടുത്തുവാൻ പാടില്ല. ഓരോ നാളും ക്രൂശിനെ ധ്യാനിച്ച് ആ ക്രൂശിൻ്റെ പാതയിൽ യേശുവിനെ നാം അനുഗമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് ഏറ്റവും അനുഗ്രഹമായി തീരും. Praise the Lord. Hallelujah. യേശുവാണ് നമ്മുടെ പ്രത്യാശ. എപ്പോൾ? ഈ ഭൂമിയിലും ആയിരിക്കുമ്പോഴും മരിക്കുമ്പോഴും. ഹല്ലേലൂയ. ആമേൻ. നമ്മുടെ ജീവിതത്തിലും ഹല്ലേലൂയ നാം മരിക്കുമ്പോഴും യേശു മാത്രമാണ് നമ്മുടെ പ്രത്യാശ. ആമേൻ. ദൈവകരങ്ങൾ നമ്മെ ഏൽപ്പിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം നാഥ. കർത്താവെ, ജീവിതയാത്രയിൽ ഞങ്ങൾ കർത്താവെ ഓരോ നാളും ജീവിക്കുമ്പോൾ യേശുവാണ് ഞങ്ങളുടെ ജീവൻ. അതേ ജീവനായ യേശു, ആ യേശുവിനെ മാത്രം നോക്കിക്കൊണ്ട് അങ്ങയുടെ ഇഷ്ടം അങ്ങയുടെ ഹിതം മാത്രം ചെയ്ത് അങ്ങേക്ക് പ്രസാദകരമുള്ള ജീവിതം നയിച്ച് ജയകരമായി ഇവിടെ ഓട്ടം തികച്ച മഹത്വത്തിലേക്ക് പ്രവേശിപ്പാൻ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. Good morning. May God bless you all.